നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം 27. തച്ചോട്ട് വീട്ടിൻ്റെ മുറ്റത്ത് ഹെക്ടർ ഒച്ചയോടെ ബ്രേക്കിട്ടു നിന്നു. കലിയടങ്ങാതെ കാറിൽ നിന്നിറങ്ങി ലയയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അരുൺ വീട്ടിലേക്കു നടന്നു. അവൾ അടുത്ത അങ്കം കാണാനെന്നോണം പിന്നാലെ ചെന്നു. ഹാളിൽ ഹൈമവതിയും അശോകനുമുണ്ടായിരുന്നു. അരുണും ലയയും അകത്തു പ്രവേശിച്ചു. പോയിട്ടെന്തായടാ അരുണേ? ആശങ്കയോടെയായിരുന്നു അശോകൻ്റെ ചോദ്യം. പോയി നാണം കെട്ടു, അല്ലാതെന്താവാനാ? കല്യാണം കഴിഞ്ഞ ഉടൻ ഇവളെയും കൊണ്ട് ഞാൻ ഇരക്കാൻ ചെന്നതുപോലെയാ അയാളുടെ പെരുമാറ്റം. പെണ്ണിനെ ഇറക്കി വിട്ടതോടെ അവർ കൈയൊഴിഞ്ഞു. അരുൺ പൊട്ടിത്തെറിച്ചു. ലയ മിണ്ടാതെ നിന്നു. പ്രമീള അങ്ങോട്ട് വന്നു. മോൾക്കു വേണ്ടി ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞോടാ? ഹൈമവതിയുടെ ഒച്ച ഉയർന്നു. എന്താ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? മോൾക്ക് വേണ്ടി ഒരു ചില്ലി കാശ് പോലും അയാൾ മുടക്കില്ലെന്ന്. ഇനി ഇവളുടെ കാര്യത്തിൽ അവർക്കൊരു ബാധ്യതയുമില്ല. പിന്നെ എന്തിനാടാ നീ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അവിടെ നിർത്തി പോരായിരുന്നില്ലേ? മാറ്റുകുറഞ്ഞ 150 പവൻ്റെ പൊന്നും ഏതോ കാട്ടിൽ ഒരേക്കർ പറമ്പും ഒരു കളിവണ്ടിയും തന്ന് നിന്നെ പറ്റിച്ചില്ലേടാ? എന്നിട്ട് തോളിലേറ്റിക്കൊണ്ട് വന്നിരിക്കുന്നു, നാണമില്ലാത്തവൻ. ഹൈമവതി ഉറഞ്ഞു തുള്ളി. ഒന്നുമില്ലാത്തവരാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം, കൊണ്ടുപോടാ ഇവളെ. ആർക്കാണ് നഷ്ടമെന്ന് അവർ മനസ്സിലാക്കട്ടെ. നിനക്കൊരു ദോഷവും വരാൻ പോകുന്നില്ല, ഇവളല്ലെങ്കിൽ വേറൊരുത്തി. എന്നെ അരുണേട്ടൻ കൊണ്ടുവിടുകയൊന്നും വേണ്ട, ഞാൻ തനിയെ പൊയ്ക്കോളാം, ഉറച്ച സ്വരത്തിൽ ലയ പറഞ്ഞു. അരുണിൻ്റെ വിധം മാറി. കൈവീശി അവൻ അവളുടെ കവിളിൽ അടിച്ചു. ലയ അത് തീരെ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അശോകനും പ്രമീളയും ഞെട്ടിപ്പോയി. ബാലൻസ് തെറ്റി ലയ താഴെ വീണു. നിനക്ക് പോകണം അല്ലേടി? എന്നെ ഒരു മണ്ടനാക്കി നിനക്ക് കടന്നു കളയണം അല്ലേ? അവൻ പാഞ്ഞു ചെന്ന് അവളുടെ തലമുടിയിൽ കൈകടത്തി വലിച്ചുയർത്തി നിർത്തി. വിടെന്നെ, എന്നെ തല്ലാൻ നിങ്ങൾക്കെന്തധികാരാ ഉള്ളത്? ലയ കുതറി. അവളുടെ കവിളും മനസ്സും പുകഞ്ഞു. എനിക്കുള്ള അധികാരം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പുറം കൈകൊണ്ടവൻ ലയയുടെ മറുകവിളിൽ അടിച്ചു. ലയയ്ക്ക് സമനില വിട്ടു. ഞാൻ നിങ്ങളുടെ അടിമയല്ല, വിടെന്നെ, എനിക്ക് പോകണം. വിടാൻ. അവൾ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവൻ പിടിമുറുക്കുകയാണ് ചെയ്തത്. അരുണേ, നീ അവളെ വിട്. പ്രമീള മുന്നോട്ട് ചെന്നതും അരുൺ കയർത്തു. ആരും ഇതിൽ കയറി ഇടപെടണ്ട, ഇതെൻ്റെ മാത്രം പ്രശ്നമാണ്. നിങ്ങളൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇവൾക്ക് വേണ്ടി വാശി പിടിച്ചത് ഞാനാ.
അനുഭവിക്ക് വിഡ്ഢി, ഹൈമവതി പരിഹസിച്ചു. വാടി ഇങ്ങോട്ട്. അവൻ അവളെ സ്റ്റെയർകേസിനു നേരെ കൊണ്ടുപോയി. ലയ ഒച്ചവച്ച് സർവശക്തിയുമെടുത്ത് കുതറി. അവൻ അതൊന്നും വകവെച്ചില്ല. അശോകേട്ടാ, ഒന്നങ്ങോട്ട് ചെല്ല്. പ്രമീള അശോകനോട് കെഞ്ചി. അവൻ പറഞ്ഞത് കേട്ടില്ലേ, അതവന്റെ കാര്യമാണെന്ന്. നമുക്കൊരു പങ്കുമില്ല. ഹൈമവതി അശോകനെ തടഞ്ഞു. പ്രമീള കിച്ചണിലേക്ക് നോക്കിയപ്പോൾ അവിടെ തങ്കമണി ഭയന്നു നിൽക്കുന്നത് കണ്ടു. അവൾക്ക് അപമാനം തോന്നി. ലയ സ്റ്റെയർകേസ് കയറാൻ കൂട്ടാക്കാതെ നിന്നപ്പോൾ അരുൺ അവളുടെ മുതുകിൽ തള്ളി കയറ്റിക്കൊണ്ടുപോയി. അഹങ്കാരി, എന്തു കണ്ടിട്ടാ അവൾ അഹങ്കരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൈമവതി മുഖം വെട്ടിച്ചു. ഒരു കൈകൊണ്ട് മുറിയുടെ വാതിൽ തള്ളി തുറന്ന് അരുൺ ലയയെ ഊക്കോടെ അകത്തേക്ക് തള്ളി. അവൾ നിലത്തു കൈകൾ കുത്തിച്ചെന്നു വീണു. അരുൺ വാതിലടച്ച് കുറ്റിയിട്ടു. വേഗം ചെന്ന് ലയയുടെ കയ്യിൽ പിടിച്ചുയർത്തി ബെഡിൽ കൊണ്ടുചെന്നു വിട്ടു. എന്നെ ഇവിടെ അടച്ചിടാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനത്തെ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ തെറ്റി. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. അവൻ്റെ മുഖത്തു നോക്കി അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആണിനു വില കൽപ്പിക്കാത്ത നിന്റൊപ്പം ജീവിക്കണമെന്ന മോഹം എനിക്കുമില്ലടി. പക്ഷേ നീ അങ്ങനങ്ങു പോകില്ല. അവൻ ചെന്ന് അലമാര വലിച്ചു തുറന്നു. അതിൽ നിന്ന് പാതി കഴിച്ച മദ്യക്കുപ്പിയെടുത്തു. ടേബിളിൽ കൊണ്ടുവച്ച് ബോട്ടിൽ തുറന്ന് ഗ്ലാസ്സിലൊഴിച്ചു. നീ എവിടെ പോകുമെന്നാടീ പറയുന്നത്? നിന്റെ കുടുംബത്തോട്ട് കയറി ചെന്നാൽ അവർ രണ്ടു കയ്യും നീട്ടി സ്വീകരിക്കുമെന്ന അഹങ്കാരമൊന്നും വേണ്ട. ഇന്നത്തോടെ എനിക്കത് ബോധ്യമായി. അവൻ ഗ്ലാസ് എടുത്ത് ഒറ്റ വലിക്ക് കാലിയാക്കി വെച്ചു. നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലടി. പഠിക്കാമെന്ന നിന്റെ പൂതിയും നടക്കാൻ പോകുന്നില്ല. നീ ഈ വീട്ടിൽ കിടക്കും. ഒരാളും നിന്റെ ക്ഷേമം അന്വേഷിക്കാൻ ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. അവൻ വീണ്ടും ഒരു പെഗ് കൂടി കഴിച്ചു. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അരുണേ! അകത്തു വന്നത് പ്രമീളയുടെ പരിഭ്രമിച്ച സ്വരമായിരുന്നു. എന്നെ കൊണ്ടുവിടാൻ നിങ്ങളുടെ അമ്മ പറഞ്ഞതല്ലേ? അവൻ തിരിഞ്ഞവളെ നോക്കി. വാതിലിൽ അടിച്ചുള്ള പ്രമീളയുടെ ഒച്ച കേട്ടു. ഒരിടത്തു പടർന്നു കയറിയ വള്ളിയെ അടർത്തിയെടുത്ത് മറ്റൊരു മരത്തിൽ പടർത്തുന്നു. നീ മനസ്സിലാക്കി വെച്ചോ, അതാ ജീവിതം. അരുൺ ചെന്ന് കുറ്റിയെടുത്ത് വാതിൽ തുറന്നു. മുന്നിൽ പ്രമീളയുടെ പേടിച്ചരണ്ട മുഖം കണ്ടു. അവനു ദേഷ്യം ഇരട്ടിച്ചു. ചേട്ടത്തിക്ക് വേറൊരു പണിയുമില്ലേ ഇങ്ങനെ വാതിലിൽ വന്ന് മുട്ടാൻ? ഒന്ന് പോയേ. അരുൺ പുറത്തിറങ്ങി വാതിലടച്ചു. പ്രമീള തിരിഞ്ഞു നടന്നു.
ടേബിളിന് മുന്നിലിരുന്നിട്ട് മധുചന്ദ്രൻ ഓഫീസ് ബാഗ് എടുത്തുവെച്ച് അതിൽ നിന്ന് ഓഫീസ് ഫയലുകൾ പുറത്തെടുത്തു. അതിന്റെ കൂട്ടത്തിൽ വരദയുടെ വീട്ടിൽ നിന്നെടുത്ത ഫയലും സൈദരാലിയുമായിട്ടുള്ള എഗ്രിമെന്റിന്റെ കോപ്പിയും ഉണ്ടായിരുന്നു. വരദയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫയൽ അയാൾ തുറന്നു. ആധാരം മാറ്റിവെച്ചിട്ട് എഗ്രിമെന്റ് കത്തിച്ചു കളയണം. നാളെ ഓഫീസിൽ ചെന്നിട്ട് ഇറങ്ങാൻ നേരം അതൊക്കെ എടുത്തതായി പറഞ്ഞ് അവളെ ഒന്ന് തണുപ്പിക്കണം. കാശ് കിട്ടിയ നിലയ്ക്ക് അവൾ അടങ്ങും. എഗ്രിമെന്റും ആധാരവും അയാൾ പുറത്തെടുത്തു. ഇത് വച്ചല്ലേ നീ എന്റെ ഉറക്കം കെടുത്താൻ ഇറങ്ങി പുറപ്പെട്ടത്? അയാൾ ചിരിച്ചു. എഗ്രിമെന്റിന്റെ താഴെ നോക്കിയപ്പോൾ ഒപ്പിന്റെ കളറിലെ വ്യത്യാസം അയാൾ ശ്രദ്ധിച്ചു. ഉടൻ കടലാസിലെ മുദ്രയിലേക്ക് നോക്കി. പെട്ടെന്നയാൾ പേപ്പർ തിരിച്ചു നോക്കി. ഉള്ളു കാളിപ്പോയി. നടുക്കത്തോടെ മധുചന്ദ്രൻ ആധാരമെടുത്ത് സൂക്ഷിച്ചു നോക്കി. അയാൾ വിയർക്കാൻ തുടങ്ങി. ഇതും കളർ കോപ്പി തന്നെ. എന്തിനവൾ രണ്ടിന്റെയും കളർ കോപ്പി എടുത്തു വെക്കണം? അതും താൻ കൊണ്ടുവന്ന ഫയലിൽ തന്നെ. അതിന്റെ കൂടെ സ്വാഭാവികമായും ഒറിജിനലും കാണാത്ത നിലയ്ക്ക് തന്നെ ഭയന്നവൾ എടുത്ത മുൻകരുതൽ തന്നെ. വരദ ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുന്നു. മധുചന്ദ്രന്റെ ശരീരം തണുത്തുറഞ്ഞതുപോലെയായി. നാളെ വരദയെ കാണാൻ പോകണം. കളർ കോപ്പികൾ അവളറിയാതെ എടുത്ത സ്ഥാനത്ത് വയ്ക്കണം. തഞ്ചത്തിലും തന്ത്രത്തിലും ഒറിജിനൽ വാങ്ങണം. അയാൾ തീരുമാനമെടുത്തു. എന്നാൽ വരദ ഒരുക്കിവെച്ച വാരിക്കുഴി എന്താണെന്ന് അയാൾ അറിയാതെ പോയി. യദു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓഫീസ് ബാഗുമായി മധുചന്ദ്രൻ പുറത്തു വന്നത്. അച്ഛാ, ഞാനിന്നു ഡൽഹിക്ക് പോകും, യദു പറഞ്ഞു. സുജാത അവന്റെ അരികിൽ നിശബ്ദയായി ഇരിപ്പുണ്ടായിരുന്നു. എനിക്കിന്നു കുറച്ചു തിരക്കുണ്ട്. അല്ലായിരുന്നെങ്കിൽ നിന്നെ കേറ്റിവിടാൻ വന്നേനെ, അയാൾ പറഞ്ഞു. ഓ, അതൊന്നും വേണ്ടച്ഛാ. പിന്നെ അമ്മയെ തനിച്ചാക്കിയുള്ള അച്ഛന്റെ ഒഫീഷ്യൽ ടൂറുകൾ കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അയാൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. അതയാൾക്ക് കൊണ്ടുകാണുമെന്ന് സുജാതയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ യാത്ര പൂർത്തിയാക്കി ഞാൻ തിരിച്ചു വരും അമ്മേ. ഒരു ലക്ഷ്യസ്ഥാനം പറഞ്ഞു തുടങ്ങിയ യാത്രയല്ലേ, അത് പൂർത്തിയാക്കണം. അപേക്ഷ പോലെ അവൻ പറഞ്ഞു. നീ ഇവിടെ നിന്ന് എങ്ങനാ പോകുന്നത്? ടാക്സി വിളിച്ചിട്ടുണ്ടോ? ഭവാനിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. 10 മണിയായപ്പോൾ യദു സുജാതയോട് യാത്ര പറഞ്ഞിറങ്ങി. അവൾക്ക് കണ്ണുകളെ തടയിടാനായില്ല. കരയാതെ അമ്മേ, ഞാൻ ഇത്തവണ വേഗം വരും. എനിക്കറിയില്ലേ ലേയയുടെ പ്രശ്നങ്ങൾ. സുജാത നോക്കി നിൽക്കെ ബാഗുമായി അവൻ ഇറങ്ങിപ്പോയി. ഗേറ്റിനു പുറത്ത് ഭവാനി ഓട്ടോയിലിരിക്കുന്നത് അവൾ കണ്ടു. എന്തിനാണ് അവൻ ഭവാനിയെ തന്നെ വിളിച്ചതെന്ന് സുജാതയ്ക്ക് മനസ്സിലായില്ല. ഓട്ടോയിൽ കയറാൻ നേരം യദു കൈവീശി. കുടുംബം ഒരു ചക്രവാതത്തിൽപ്പെട്ട് ആടിയുലയുമ്പോഴാണ് മകൻ പോകുന്നത്. അവൻ സഞ്ചാരം കഴിഞ്ഞു വരുമ്പോൾ ആരൊക്കെ ഉണ്ടാവുമെന്ന് ദൈവത്തിനു മാത്രം അറിയാം.
സുജാത തിരിഞ്ഞു നടന്നു. ഓട്ടോ ഓടിക്കൊണ്ടിരുന്നു. അപ്പോ ഒരാഴ്ചയ്ക്കുള്ളിൽ യദുവേട്ടന്റെ വീഡിയോ വന്നു തുടങ്ങും അല്ലേ? ഭവാനി തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു. ഡൽഹിയിൽ നിന്ന് മണാലിയിലെത്തണം. വണ്ടിക്ക് കംപ്ലൈൻ്റൊന്നുമില്ലെങ്കിൽ പിറ്റേന്ന് പുറപ്പെടും. യദുവേട്ടന്റെ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള മുറവിളി കമൻറ്റിൽ കാണുന്നുണ്ട്. യദുവേട്ടന് കട്ട സപ്പോർട്ട് തരുന്ന സന്ദീപ് ശിവനും അഞ്ജന സതീശനും അഷ്കറും ശ്രീലതയും അപർണ രമേശനുമൊക്കെ കട്ട വെയിറ്റിങ്ങിലാ. ഭവാനി ചിരിച്ചു. നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയുന്നത് സന്തോഷമല്ലേ? തമ്മിൽ കാണുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം വിലയില്ല, ഭവാനി മനസ്സിലോർത്തു. മധുചന്ദ്രൻ്റെ വരവ് എന്തിനു വേണ്ടിയാണെന്ന് വരദയ്ക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. സോനയെ ക്ലാസ്സിൽ വിട്ട ശേഷം ഓഫീസിൽ പോകാതെ അവൾ വീട്ടിൽ വന്നു. അടൂർ പിന്നിട്ടിട്ടാണ് കുറച്ചു മുമ്പ് അയാൾ വിളിച്ചു പറഞ്ഞത്. 10:30 മണിയോടെ മധുചന്ദ്രൻ്റെ കാർ പുറത്തേക്കു കയറി വന്നു. വരദ സിറ്റൗട്ടിൽ വലിയ സന്തോഷമൊന്നും പുറത്തു കാട്ടാതെ നിന്നു. അയാൾ ചിരിയോടെ കയറി വന്നു. മോൾ പോയല്ലേ? അവളെ ഞാൻ കൊണ്ടുവിട്ടു. എന്താ മധുസാറ് പെട്ടെന്നൊരു സന്ദർശനം? രണ്ടുപേരും ഹാളിൽ കയറി. അയാൾ സെറ്റിയിലിരുന്നു. നിന്റെ മനസ്സ് നൊന്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവൾ ചുമരിൽ ചേർന്ന് നിന്നു. ഒരു പരിഹാസച്ചിരി അധരത്തിൽ പടർന്നു. അയ്യോ, എൻ്റെ മനസ്സ് നോവാൻ എന്താ ഉണ്ടായേ? നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം ഞാൻ തിരിച്ചു തന്നില്ലേ, അതുതന്നെ. നിന്നെ അന്യയായി കണ്ടോന്ന് നിനക്ക് തോന്നിക്കാണും. അതെപ്പോഴായാലും മധുസാറ് തരേണ്ടതല്ലേ? മാത്രമല്ല ലോണും കിട്ടി. കാശിൻ്റെ കാര്യം വന്നാൽ എല്ലാവരും അന്യർ തന്നെയാ മധുസാറേ. മുന വച്ചുള്ള പറച്ചിലായിരുന്നു അത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാ വന്നത്. മധുസാറ് വേഗം പോയിട്ട് വന്നോളൂ. അവൾ കിച്ചണിലേക്ക് നടന്നു. അങ്ങനെ ഒരു ഇടവേളയാണ് അയാളും പ്രതീക്ഷിച്ചത്. മധുചന്ദ്രൻ വേഗം മുറിയിലേക്ക് പോയി. ബാഗിൽ നിന്ന് എഗ്രിമെൻറ്റിൻ്റെയും ആധാരത്തിൻ്റെയും കളർ കോപ്പി ഉള്ളടക്കം ചെയ്ത ഫയൽ ബാഗിൽ നിന്നെടുത്തു. നിമിഷ നേരം കൊണ്ട് അതെടുത്ത സ്ഥലത്തു തന്നെ അയാൾ വച്ചു. അയാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പതിവ് പോലെ അടുത്തിരിക്കുന്നതിന് പകരം അവൾ അകന്നു നിന്നതേയുള്ളൂ. ഇന്ന് തിരിച്ചു പോകുന്നുണ്ടോ? മോളെ കണ്ടിട്ടു പോകണം. ഓഫീസിലേക്കെന്നു പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോന്നത്. മധുചന്ദ്രൻ ചിരിച്ചു. പിന്നെന്തിനാ ധൃതി പിടിച്ചു വന്നത്? ഞാൻ അയൽക്കാരോട് എന്തു പറയും? ഇനി മുതൽ മധുസാറ് വരുന്നെങ്കിൽ കുറഞ്ഞത് 2 ദിവസം തികച്ചിവിടെ നിൽക്കണം. നാട്ടുകാരെ ഒന്ന് ബോധ്യപ്പെടുത്തുകയെങ്കിലും വേണ്ടേ? അവൾ കിച്ചണിലേക്ക് നീങ്ങി. അവളുടെ ഉള്ളിൽ ഈർഷ്യയുണ്ടെന്ന് അയാൾക്ക് വ്യക്തമായി.
പകലെങ്കിലും ഒന്ന് വരാൻ വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളവളാണ്. അവൾക്ക് വളരാൻ വളം വെച്ചു കൊടുക്കുന്നത് താനാണ്. ആ 50 ലക്ഷം രൂപ വായ്പ വാങ്ങിയത് തന്നെ കാരണം. എല്ലാം ഇന്നത്തോടെ തീർത്തു കൊടുക്കുന്നുണ്ട്. ആധാരം കയ്യിൽ നിന്ന് പോയാൽ പത്തി താനേ താഴും. അയാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെഴുന്നേറ്റപ്പോൾ അയൽവാസി രാഘവൻ പച്ചച്ചിരിയുമായി എത്തി. ഈർഷ്യ ഉള്ളിലടക്കിയാണ് മധുചന്ദ്രൻ ഇറങ്ങിച്ചെന്നത്. അയാൾക്കൊപ്പം സിറ്റൗട്ടിലിരുന്നു. ഒരു കാര്യം സാറിനോട് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. വരദക്കൊച്ചിനോട് ഞാനത് പറഞ്ഞിട്ടില്ല. സ്വകാര്യം പോലെ അയാൾ പറഞ്ഞു. എന്താ രാഘവേട്ടാ? ഇന്നലെ 5 മണിയാവും. രണ്ടു പേർ ഇവിടെ വന്നു. അവരൊരു ബൈക്കിലാ വന്നത്. പഞ്ചായത്തിലെ ജോലിക്കാരെന്നാ പറഞ്ഞത്. വീട്ടിൽ കയറിയില്ല. എന്നോടാ കാര്യങ്ങൾ തിരക്കിയത്. മധുചന്ദ്രൻ്റെ നെറ്റി ചുളിഞ്ഞു. അവർ ഇവിടെ താമസം ആരൊക്കെയാ എന്ന് ചോദിച്ചറിഞ്ഞു. സാറിനെക്കുറിച്ചാ കൂടുതലും ചോദിച്ചത്. സാറിൻ്റെ ഫോട്ടോയും കാണിച്ചു തന്നു. മധുചന്ദ്രൻ്റെ ഉള്ളു കിടുകിടുത്തു. ശരിക്കും അവർ പഞ്ചായത്തിൽ നിന്ന് വന്നവരാണോ? അല്ല സാറേ. എങ്കിൽ വീട്ടിൽ കയറി വീട്ടുകാരോടല്ലേ സംസാരിക്കേണ്ടത്? സാറിനോട് എങ്ങനെ പറയണമെന്നറിയില്ല. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അയാൾ പരുങ്ങി. രാഘവേട്ടൻ പറ. സാറിവിടെ വന്നു പോകാറുണ്ടോ എന്ന മട്ടിലാ ചോദ്യം. തിരുവനന്തപുരത്തു നിന്ന് സാറിന് വേറെ കുടുംബമുണ്ടോന്നും ചോദിച്ചു. അനാവശ്യം പറയരുതെന്ന് ഞാൻ കയർത്തപ്പോൾ അതിലൊരുത്തൻ കളിയാക്കിയൊരു ചിരി. വരദ ഇതെങ്ങനെയോ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മധുചന്ദ്രന് തോന്നി. ഒരു പക്ഷേ രാഘവേട്ടൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാവും. ആരോ തൻ്റെ പിന്നാലെ ഉണ്ടെന്നത് വാസ്തവം തന്നെയാണ്. അത് യദുവല്ല. അച്ഛനിങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവൻ തിരിച്ചു പോവില്ല തന്നെ. പിന്നെ ആര്? ആ ചോദ്യത്തിനുത്തരം കിട്ടിയില്ല. അയാൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. സാറിതൊന്നും കാര്യമാക്കണ്ട. അവർ നോക്കുമ്പോൾ സുന്ദരിയായ ഒരു പെണ്ണും മോളും ഇവിടെ താമസിക്കുന്നു. അതും വന്നു താമസക്കാർ. സാർ ആഴ്ചതോറും വന്നു പോകുന്നു. അത് തന്നെയാ കാരണം. റിട്ടയർമെൻറ്റിന് സമയമായി രാഘവേട്ടാ. അതു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ കാണും. അപ്പോ അവൻ്റെയൊക്കെ ചോദ്യത്തിനുത്തരമാവും. മധുചന്ദ്രൻ ചിരി വരുത്തി പറഞ്ഞു. രാഘവൻ പോയപ്പോൾ അയാൾ കിച്ചന്റെ വാതിൽക്കൽ വരെ ചെന്നു. വരദ തിരക്കിട്ട പാചകത്തിലാണ്. ഓഫീസിൽ നിന്ന് കോൾ വന്നപ്പോൾ അയാൾ മുറിയിലേക്ക് പോയി. 1 മണിയായപ്പോൾ വരദ ഊണെടുത്തു വെച്ച് വിളിച്ചു. രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. രാഘവൻ പറഞ്ഞ കാര്യങ്ങൾ അയാൾ വരദയെ അറിയിച്ചു. നാട്ടുകാർക്കങ്ങനെ സംശയം തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുമോ? മധുസാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മകളുടെ കല്യാണമാണ്. ആ കടമ ഭംഗിയായി നിർവഹിച്ചു. ഇനിയൊരു കാര്യം ചെയ്യ്, എൻ്റെ ഓഫീസിലേക്കൊരു ട്രാൻസ്ഫറിന് ശ്രമിക്ക്. അങ്ങനെ മറ്റൊരു സ്ഥലത്ത് നമ്മൾ കുറേ കാലം ജീവിച്ചിട്ടുണ്ട്.
വീണ്ടും അങ്ങനെയാവാം. ഈ നാട്ടുകാരുടെ വായടപ്പിക്കാനും അതുവഴി കഴിയും. നിസാരമായി അവൾ പറഞ്ഞു. കൂടെ താമസിക്കാൻ അവൾ ആവശ്യപ്പെടുകയാണ്. ആ, ആലോചിക്കാം. അയാൾ അങ്ങനെയാണ് പറഞ്ഞത്. ആധാരം വീണ്ടെടുക്കുകയാണ് ഇപ്പോൾ തൻ്റെ മുന്നിലുള്ളത്. ഊണ് കഴിഞ്ഞ് അയാൾ മുറിയിലേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞ് വരദ കയറി വന്നു. അവൾ കട്ടിലിൻ്റെ കാൽക്കലിരുന്നു. മുമ്പങ്ങനെ ആയിരുന്നില്ലെന്ന് അയാൾ ഓർത്തു. കഴിഞ്ഞ എക്സാമിനും സോനയ്ക്ക് വേണ്ടത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവളുടെ സ്വപ്നം സഫലമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വരദ നിരാശപ്പെട്ടു. അവൾ അത് നേടിയെടുത്തിരിക്കും. ഓരോന്ന് പറഞ്ഞ് നീ അവളുടെ മനസ്സ് നിരാശപ്പെടുത്താതിരുന്നാ മതി. എന്തോ പെട്ടെന്ന് ഓർത്ത ഭാവത്തിൽ മധുചന്ദ്രൻ എഴുന്നേറ്റിരുന്നു. നീ ആ ആധാരവും എഗ്രിമെൻറ്റും എടുത്തു താ. ഞാനതു ബാഗിൽ വച്ചേക്കാം. അവൾ വന്നാൽ അതിനു സമയമുണ്ടായെന്ന് വരില്ല. കാത്തിരുന്ന നിമിഷം വന്നെന്ന് വരദ മനസ്സിലോർത്തു. ഏത് ആധാരത്തിൻ്റെ കാര്യമാ മധുസാറ് പറയുന്നത്? അയാളുടെ നെറ്റി ചുളിഞ്ഞു. നീ എന്താ തമാശ പറയുകയാണോ? എൻ്റെ വീടിൻ്റെയും പറമ്പിൻ്റെയും ആധാരം വാങ്ങിയല്ലേ എഗ്രിമെൻ്റ് എഴുതി നീ 50 ലക്ഷം രൂപ തന്നത്? ആ തുക ഞാൻ നിന്റെ അക്കൗണ്ടിൽ ഇട്ടിരിക്കുകയും ചെയ്തു. അത് മടക്കിത്തരാനാ പറഞ്ഞത്. വരദയുടെ ചുണ്ടിൽ പരിഹാസച്ചിരി വിരിഞ്ഞു. മധുസാർ എടുത്തുകൊണ്ടുപോയ ആധാരം ഇനി ഞാനെങ്ങനെ സൃഷ്ടിച്ചു തരാനാ? അയാൾ ഞെട്ടിപ്പോയി. എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയിട്ട് കള്ളനെ പോലെ നിങ്ങൾ അതുമെടുത്ത് പോയത്, പുറത്ത് കാറിൽ കൊണ്ടുവന്ന് വെച്ചത്? ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തു മനസ്സിൽ വെച്ചിട്ടാ വന്ന ആധാരം ചോദിക്കുന്നത്? ഉരുകി ഒലിച്ചുപോയി മധുചന്ദ്രൻ. ഇവൾ സ്ത്രീ തന്നെയാണോ? ഞാൻ ആധാരം എടുത്തിട്ടില്ല. നീ വച്ച സ്ഥലത്ത് ചെന്ന് നോക്ക്. പിടിച്ചു നിൽക്കാൻ അയാൾ ശ്രമം നടത്തി. വരദ എഴുന്നേറ്റ് ചെന്ന് അലമാര തുറന്നു. അതിൽ നിന്ന് അവൾ ആ ഫയലെടുത്തു. അയാളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അടുത്തു വന്ന് ഫയൽ നീട്ടി. സോറി, അതിവിടെ ഉണ്ടായിരുന്നു. ഇതാ ആധാരവും എഗ്രിമെൻറ്റും. മധുസാറ് കൊണ്ടുപോയിക്കോ. അയാൾ പതറിയെങ്കിലും അത് വാങ്ങി പേപ്പേഴ്സ് പുറത്തെടുത്തു. തിരിച്ചും മറിച്ചും നോക്കി. നീ എന്താ കളിയാക്കുകയാണോ? ഇത് കളർ കോപ്പിയാ. ഒറിജിനലാ എനിക്ക് വേണ്ടത്. അതുതന്നെയാ ഞാനും ചോദിക്കുന്നത്, എന്നെ കളിയാക്കുകയാണോന്ന്. അവൾ ചിരിയോടെ നിന്നു. വരദേ, മധുചന്ദ്രൻ കൈ ചൂണ്ടി. നിങ്ങൾ ഈ വീട്ടിലേക്ക് വരുന്നതുവരെ എൻ്റെ അലമാരയിൽ ഈ ഫയൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതെങ്ങനെ വന്നു? എടുത്തുകൊണ്ടുപോയത് കോപ്പിയാണെന്നറിഞ്ഞ് എന്നെ കബളിപ്പിക്കാമെന്നു കരുതി ഇവിടെ കൊണ്ടുവന്നു വെച്ചു. നിങ്ങളെന്താ മധുസാറേ വരദയെപ്പറ്റി കരുതിയത്?
പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിലൂടെ ചിലർ കരുതുന്നത് അവനവളെ അടിമയാക്കിയെന്നാ. എന്നാൽ നേരെ തിരിച്ചാ മധുസാറേ സംഭവിക്കുന്നത്. പുരുഷനെ ഒരു കാലത്തും വിശ്വസിക്കാനാവില്ല. അവനെ പിടിച്ചു നിർത്താനുള്ള പിടിവള്ളിയാ അവൾക്കു താലി. അതെനിക്കില്ല. അയാൾ കയ്യിലിരുന്ന ഫയൽ ടേബിളിൽ എറിഞ്ഞു. അവൾ ചെന്ന് അതെടുത്ത് വലിച്ചു കീറി. മധുചന്ദ്രൻ കിതയ്ക്കാൻ തുടങ്ങി. എന്റെ കയ്യിൽ അങ്ങനെ ഒരു പിടിവള്ളിയില്ല. അപ്പോ പിന്നെ ഞാൻ കരുതലോടെ ഇരിക്കണ്ടേ? പരിഹാസച്ചിരിയോടെ അയാളെ നോക്കിക്കൊണ്ട് അവൾ പേപ്പർ തുണ്ടുകൾ ഫാനിന്റെ കാറ്റിൽ പറത്തി. നിന്റെ പണം ഞാൻ നിന്റെ അക്കൗണ്ടിൽ ഇട്ടു തന്നതാ. അത് കൈപ്പറ്റിയിട്ടില്ലെന്നു പറയാൻ നിനക്കു കഴിയില്ല. അതെ, എന്റെ അക്കൗണ്ടിൽ 50 ലക്ഷം രൂപ വന്നു. അതിനു കണക്കു പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? മുൻപും നിങ്ങൾ പണമിട്ടു തന്നിട്ടുണ്ട്. അതെന്തിനാണെന്ന് പുറത്തു പറഞ്ഞാൽ ഏതു പൊട്ടനും ഊഹിക്കാനാവും. പോരാത്തതിന് അവൾക്കൊരു മോളെയും സമ്മാനിച്ചു. അയാൾ കത്തിപ്പടർന്നു. നീ ഇത്തരക്കാരിയാണോടി? അത് നിങ്ങൾ അറിഞ്ഞിട്ടല്ലേ എന്റെ അലമാരയിലിരുന്ന ഫയൽ നിങ്ങൾ കട്ടുകൊണ്ടുപോയത്? ചതിച്ചത് നിങ്ങളാ. നിങ്ങൾ ചെയ്ത ചതി ഞാൻ പൊറുക്കില്ല. ഇനി നിങ്ങളെ വിശ്വസിക്കാനും തയ്യാറല്ല. നിങ്ങൾ അതിബുദ്ധി കാണിച്ചു. കൊണ്ടുപോയത് ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായപ്പോൾ അടുത്ത അഭിനയവുമായി വന്നു. സ്വന്തം ഭാര്യയെ ചതിക്കാൻ മനസ്സുള്ള നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്തു പ്രതീക്ഷിക്കാൻ? വരദ മുഖം വെട്ടിച്ചു. ആധാരം കൊണ്ടേ ഞാനിവിടെ നിന്ന് പോവൂ. അയാൾ ഒച്ചയെടുത്തു. 2 വർഷത്തെ കാലാവധി വെച്ചെഴുതിയ എഗ്രിമെൻറ്റാ എന്റെ കയ്യിലുള്ളത്. അതുവരെ അതെന്റെ കയ്യിൽ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് വോയിസ് ഇല്ല മധുസാറേ. സുജാതയ്ക്ക് എന്റെ ഒരു കോൾ മതി നിങ്ങളെ അവൾ പുറന്തള്ളാൻ. ഇനി ഞാൻ പറയും, നിങ്ങളനുസരിക്കും. നാട്ടുകാരുടെ നാവടയ്ക്കണം എനിക്ക്. അല്ലെങ്കിൽ എത്രയും വേഗം എന്റെ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ മേടിച്ചു വന്നോ. പിന്നെ ഇവിടെ ജീവിക്കണം. അനുസരിച്ചില്ലെങ്കിൽ തകർത്തു കളയും നിങ്ങളെ ഞാൻ. വരദയാ പറയുന്നത്. വരദ വെട്ടിത്തിരിഞ്ഞു പുറത്തേക്ക് പോയി. അവൾ വാതിൽ വലിച്ചടയ്ക്കുകയും ചെയ്തു. വിയർപ്പിൽ കുതിർന്ന് മധുചന്ദ്രൻ ബെഡിലിരുന്നു. അടുത്ത ലക്കത്തിൽ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.